മഹാരാഷ്ട്രയിലെ ലോക്സഭയും നിയമസഭയും ഒരുമിച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുകളെ ചുറ്റിപ്പറ്റി രാജ്യത്ത് ഇപ്പോൾ വലിയ വിവാദമാണ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. പ്രശസ്ത സെഫോളജിസ്റ്റും Lokniti C S D S project co ഡയറക്ടറുമായ സഞ്ജയ് കുമാർ തെരഞ്ഞെടുപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില കണക്കുകൾ തെറ്റായിരുന്നുവെന്ന് സമ്മതിച്ചതോടെ അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ വിശകലനത്തെയും ആശ്രയിച്ച കോൺഗ്രസിനെതിരെ ശക്തമായ പ്രതികരണമാണ് ഉയരുന്നത്. ആദ്യം തന്നെ അദ്ദേഹം നാല് മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടർ പട്ടികയിലെ എണ്ണങ്ങളിൽ വൻ മാറ്റങ്ങൾ സംഭവിച്ചതായി പറഞ്ഞിരുന്നു. രാംടെക്, ദേവാലി എന്നീ മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറഞ്ഞുവെന്നും നാസിക്, വെസ്റ്റ് ഹിംഗനി എന്നീ മണ്ഡലങ്ങളിൽ നാൽപ്പത് ശതമാനത്തിൽ പരം വർധനവ് ഉണ്ടായെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ പരാമർശിച്ചിരുന്നു. ഈ കണക്കുകൾ പുറത്തു വന്ന ഉടനെ തന്നെ വോട്ടർ പട്ടികയിലെ വ്യാപകമായ ഇടപെടലുകൾ നടന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രചരണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ സഞ്ജയ് കുമാർ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത് ഡാറ്റ തെറ്റായി വായിച്ചതിനാലാണ് പിഴവ് സംഭവിച്ചതെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ ഉദ്ദേശമൊന്നുമില്ലായിരുന്നുവെന്നും പൊതുവായ മാപ്പ് പറയുകയും ചെയ്തതോടെ ഈ പിഴവ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച രാഷ്ട്രീയ ചർച്ചകളെ വളരെ ഗൗരവകരമായി ബാധിച്ചിരിക്കുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ആദ്യം അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ പ്രചരിച്ചപ്പോൾ ബി ജെ പി സർക്കാരിനെതിരെ കോൺഗ്രസ് ശക്തമായി പ്രയോഗിച്ചത് ഈ കണക്കുകളെയാണ്. ഒരു മണ്ഡലത്തിൽ നിന്ന് പകുതിയോളം വോട്ടർമാർ അപ്രത്യക്ഷരാകുമ്പോൾ മറ്റൊന്നിൽ അസാധാരണമായ വർധന ഉണ്ടാവുകയും ചെയ്തു. ഇതൊന്നും തന്നെ സ്വാഭാവികമല്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇടപെട്ട് വോട്ടർ പട്ടികയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അസംബന്ധവുമാണ്, രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്ന് വ്യക്തമാക്കി. പിന്നാലെ സഞ്ജയ് കുമാറിന്റെ ക്ഷമാപണവും പോസ്റ്റുകളുടെ ഡിലീഷനും വന്നപ്പോൾ കോൺഗ്രസ് നേരത്തെ നടത്തിയ ആരോപണങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. കോൺഗ്രസിന് അനുകൂലമായ വ്യാജ ഡാറ്റ പ്രചരിപ്പിക്കാൻ ഒരാളുടെ വിശകലനം ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പി നേതാക്കൾ തുറന്നടിക്കുകയും ചെയ്തു. ബി ജെ പിയുടെ വക്താവ് ഷെഹ്സാദ് പൂനാവാല വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ സഞ്ജയ് കുമാറിന്റെ സമ്മതത്തോടെ നിലം പൊത്തിയെന്നും ഇത്തരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നും പറഞ്ഞു. ഇതിനിടെ B J P I T cell മേധാവി അമിത് മാളവ്യ ക്ഷമാപണം വന്നുവെങ്കിൽ വിശകലനക്കാരന്റെ വിശ്വാസ്യതയും പോയി എന്ന കുറിപ്പും പങ്കുവച്ചു. അദ്ദേഹം സഞ്ജയ് കുമാറിനെ യോഗേന്ദ്ര യാദവിന്റെ ശിഷ്യൻ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. മുൻവിധിയോടുള്ള രാഷ്ട്രീയ നിലപാടുകൾ അക്കാദമിക് വിശകലനത്തിന്റെ പേരിൽ പൊതുജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ സ്ഥാനാർത്ഥികൾ ഉയർത്തിയ വോട്ടർ പട്ടിക സംബന്ധിച്ച സംശയങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് സംഭവിച്ചത്. അതേസമയം മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ രംഗത്ത് ഇത് വലിയ പ്രളയം സൃഷ്ടിക്കുകയും ചെയ്തു. ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് സഞ്ജയ് കുമാറിന്റെ ആദ്യ പോസ്റ്റിനെ ആശ്രയിച്ച് ബി ജെ പിക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കാൻ സഹായിച്ചത് വോട്ടർ പട്ടികയിലെ മാനിപ്പുലേഷൻ തന്നെയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ ഇപ്പോൾ കുമാറിന്റെ പിഴവ് പുറത്തു വന്നതോടെ റാവത്തിന്റെയും ശിവസേനയുടെയും നിലപാട് കടുത്ത വിമർശനത്തിന് വിധേയമായി.
രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഒരു സെഫോളജിസ്റ്റിന്റെ ചെറിയ പിഴവ് പോലും തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള പൊതുജനബോധത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയും എന്നതാണ് ഈ സംഭവത്തിലൂടെ വെളിവാകുന്നത്. സഞ്ജയ് കുമാർ പുറത്തുവിട്ട പ്രസ്താവനയിൽ ഞങ്ങളുടെ ഡാറ്റ ടീം തന്നെ വരികൾ തെറ്റായി വായിച്ചതാണ് പിഴവിന് കാരണമായത് എന്ന് പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടയിൽ നടന്ന കണക്കുകൾ തെറ്റായി താരതമ്യം ചെയ്തു. ഇത് എൻ്റെ വലിയ വീഴ്ചയാണ്. തെറ്റായ വിവരം പ്രചരിപ്പിക്കുക എന്നൊരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയ തലത്തിൽ ക്ഷമാപണങ്ങൾ എല്ലായ്പ്പോഴും കാര്യമായി പരിഹരിക്കപ്പെടണമെന്നില്ല. കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ഇപ്പോൾ വ്യാജ ഡാറ്റയിൽ നിന്നാണ് ഉയർന്നതെന്ന് പ്രതിപക്ഷങ്ങൾ തുറന്നു പറയുന്നത്. പാർട്ടിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണിത്. അതേസമയം രാഷ്ട്രീയ വിശകലന രംഗത്ത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഡാറ്റയുടെ ശരിയായ വായനയും അക്കാദമിക് ഉത്തരവാദിത്വവും ഏറ്റവും നിർണായകമാണെന്നാണ്. ഒരു സെഫോളജിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ പൊതുജനവും മാധ്യമങ്ങളും ഇത് വലിയ ഗൗരവത്തോടെയാണ് കാണുന്നത്. എന്നാൽ ഇത്തരം പിഴവുകൾ അവരെ രാഷ്ട്രീയപരമായോ സാമൂഹികപരമായോ ആക്രമണത്തിന് വിധേയമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ ഏറ്റവും നിർണായക പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നതിനാൽ വോട്ടർ പട്ടികയിലെ ചെറിയ മാറ്റങ്ങൾ പോലും രാഷ്ട്രീയ ചർച്ചകളിൽ വലിയ ചൂടേകാൻ കാരണമാകുന്നു. എന്നാൽ ഇപ്പോൾ പിഴവ് സംബന്ധിച്ചതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് കൂടുതൽ ശക്തമായി ഉയർന്നിരിക്കുകയാണ്. ബി ജെ പി നേതാക്കളുടെ ആരോപണ പ്രകാരം കോൺഗ്രസിന്റെ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണവും തെറ്റായ കണക്കുകളിൽ അധിഷ്ഠിതമായിരുന്നുവെന്ന് തെളിഞ്ഞതിനാലും വസ്തുതാപരമായ തെളിവുകളില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആരോപണം ഉയർത്തിയത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ശ്രമമല്ലാതെ മറ്റൊന്നുമല്ല എന്നും പറയുകയും ചെയ്യുന്നുണ്ട്.